Hey guys, welcome back to my channel. നമുക്ക് കുറച്ച് കക്ക കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ പുറത്ത് പോയപ്പോൾ വാങ്ങിയതാണ്. വൈശാഖ് കുറച്ചായി പറയുന്നത് കക്ക കിട്ടുമോ കിട്ടുമോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കണ്ടപ്പോൾ തന്നെ വാങ്ങിയിട്ടോ. ഇത് ഫസ്റ്റ് ഒന്ന് തിളപ്പിച്ചപ്പോൾ തന്നെ അതിങ്ങനെ തുറന്ന് വന്നു. പിന്നെ അത് ക്ലീൻ ചെയ്തെടുത്തു. കുറേ കക്കയുണ്ടായിരുന്നു, പക്ഷേ ക്ലീൻ ചെയ്തപ്പോൾ ഇത്രയേ നമുക്ക് സാധനം കിട്ടിയുള്ളൂ കേട്ടോ. അതേപോലെ ഈ കക്കയുടെ വെള്ളവും മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടും ഈ ഒരു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. എന്റെയും കാവ്യയുടെയും പണി ഇങ്ങനെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് വെക്കലാണ്. തേങ്ങ ചിരണ്ടി കൊടുക്കുക, അതുപോലെ അരച്ച് വെക്കുക, ഇതൊക്കെയാണ്. ബാക്കിയൊക്കെ അമ്മയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തേങ്ങയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. നമുക്കൊക്കെ നല്ല രീതിക്ക് കഴുകിയൊക്കെ എടുത്തു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി അടുത്തത് വറ്റൽമുളക് കടുക് വറുക്കാനായിട്ടേ. കടുക് പൊട്ടട്ടെ.
വറക്കാൻ എന്തൊക്കെയാകുമ്പോൾ ഇടുന്ന? വറ്റൽമുളകും ചെറിയുള്ളിയും
ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് മൂക്കട്ടെ. ചെറുതായിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം.
ഫുള്ളിടണ്ട, കുറച്ച്
ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മൂത്ത നല്ല മണം വരുന്നുണ്ട്. അതൊന്ന് ചെറിയതായിട്ടൊന്ന് ചുവന്ന് വരുമ്പോൾ എന്ത് ചെയ്യണം? സവാള അരിഞ്ഞ് വെച്ചേക്കുന്നത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുക്കുക.
അത് ലേശം ഉപ്പിട്ട് കൊടുക്കണം.
ആ,
പെട്ടെന്നൊന്ന്
വഴന്ന് വരാൻ.
വഴന്ന് വരാനായിട്ട് ലേശം ഉപ്പിട്ട് കൊടുക്കണം. കക്ക ഉപ്പുള്ളതാണ്, എന്നാലും ചെറുതായിട്ടേ ഉപ്പ് ഉപയോഗിക്കുക. കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ചേർക്കണം. വറ്റൽമുളക് ചതച്ചത് ചേർത്തിട്ടുണ്ട്. അതൊന്ന് വഴന്ന് വരട്ടെ. അത് വഴന്ന് കഴിഞ്ഞിട്ട് നമ്മൾ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പം ഈ അരപ്പ് തട്ടിക്കണം അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഉപ്പ് ചേർക്കേണ്ടതായിട്ടില്ല ഇനി. കാര്യം കക്ക ഉപ്പുള്ളതാണ്, അതുകൊണ്ട് ഉപ്പ് ചേർക്കേണ്ടതായിട്ടില്ല.
ഓക്കെ.
ആവശ്യമുണ്ടെങ്കിൽ ലേശം ചേർത്താൽ മതി. ഇനി അതിലോട്ട് കക്ക തട്ടും.
കക്ക.
പക്ഷേ ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ അരപ്പൊന്ന് പിടിക്കും അതിനകത്തേ, അതിന് വേണ്ടിയിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ഉം, ഉം, ഉം. ഉം.
തീ ഇച്ചിരി കൂട്ടി. കുറച്ച് വേവിക്കണം ഇച്ചിരി.
ഉപ്പ് നോക്കാൻ കൊടുക്കാമോ വിഹാന്?
ആ, ഇട്ട് തരാം, ഇട്ട് തരാം. അതാ അച്ചമ്മ ഇട്ട് തരാം. നോക്ക് നോക്ക്, കാണിച്ചോ, ക്യാമറയിലോട്ട് നോക്ക്, നോക്ക് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ഓ, ഇതാ അങ്ങോട്ട് നോക്ക്. ആ,
ഇങ്ങനെ ആക്ക്.
ഐസ്. രസമുണ്ടോ? ഐസ്.
അപ്പോൾ നമ്മുടെ കക്ക തോരൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ഐറ്റം കൂടിയുണ്ട്.
അമ്മ ഉണ്ടാക്കുന്ന കക്കപ്പുളി കൊല്ലം സ്പെഷ്യല്.
കക്കാപ്പുളി. അതെ, അതിനായിട്ട് നമ്മൾ മഞ്ഞൾ കടുകിട്ട് കൊടുത്ത്
കറിവേപ്പില വേണോ?
കറിവേപ്പില ഇതിൻ്റെ കൂടെ
ആ,
കായം. കായം എന്തോ ചെയ്യും, നമ്മൾ കടുക് വറുക്കുന്നതിൻ്റെ കൂടെ കായം ചേർത്ത് കൊടുക്കണം.
കായവും കൂടി ഇടും.
കൊടുക്കുക.
കായവും ചെറിയുള്ളിയും കറിവേപ്പിലയും.
ആ, അത് വഴന്ന് കഴിയുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചേർക്കണം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കണം.
ആ
അതൊന്ന് വഴന്ന് വരണം നല്ലതുപോലെ. അത് വഴന്ന് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഈ പൊടി ചേർക്കണം അതിലോട്ട്.
ആ ഓക്കെ.
അതിലേക്ക് ഈ പൊടി തട്ടിയിടണം.
മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, ജീരകപ്പൊടി.
ജീരകപ്പൊടി, പുളിവെള്ളം, പുളിവെള്ളം
പുളിവെള്ളം.
പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം.
അതൊന്ന് ചൂടാവട്ടെ.
ഇനി നമ്മുടെ കക്ക വെള്ളം
നമ്മുടെ കക്ക വെള്ളം, കക്ക വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ കക്കാ പുളി റെഡി ആയിട്ടുണ്ട്.
റെഡിയായി. ഇത്രയേ ഉള്ളൂ അല്ലേ?
ഉപ്പ് കൊടുക്കണം നോക്കിയതിന് ശേഷം.
ആ ആ
ഞാൻ നോക്കാം, കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം.
ആ ആ
കുറവാ.
കക്കപ്പുളിയും റെഡി, കക്കത്തോരനും റെഡി.
കക്കാപ്പുളി കൊല്ലത്തെ.
മാക്സിമം പോയാൽ 4 കൊല്ലം നിൽക്കാം. അതിന് അപ്പോഴത്തേക്ക് നമ്മൾ സ്റ്റേഷനിലോട്ടടിക്കും.
ഇനി നമുക്ക് ചോറ് കഴിക്കാം. നല്ല മീൻകറി അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മീൻകറിയും കക്കത്തോരനെല്ലാം കൂട്ടി നല്ല അടിപൊളിയായിട്ട് ചോറ് കഴിച്ചു. കക്കപ്പുളി ഒരു കക്കയുടെ തന്നെ ടേസ്റ്റാണ്. അപ്പം ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഷീലമ്മ സ്പെഷ്യൽ കക്കത്തോരനും കക്കപ്പുളിയും കഴിഞ്ഞ് നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.